കൊല്ലം പരവൂരിൽ ഉറങ്ങിക്കിടന്ന മകനെ പിതാവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കുറുമണ്ടൽ സ്വദേശി അഭിലാഷിനെയാണ് പിതാവ് രാജേഷ് ആക്രമിച്ചത്. രാജേഷിനെ പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. സ്ഥിരം മദ്യപാനിയായ കോട്ടപ്പുറം സുനി എന്നറിയപ്പെടുന്ന രാജേഷാണ് മകൻ അഭിലാഷിനെ കഴുത്തിൽ വെട്ടി പരിക്കേൽപ്പിച്ചത്. അഭിലാഷ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. പ്ലസ് ടു വിദ്യാർത്ഥിയായ അഭിലാഷ് പഠനശേഷം സൈനിക ജോലിക്കായി പരിശീലനം നടത്തി വരികയാണ്. മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ട് പിതാവ് രാജേഷ് വീട്ടിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. വീട് പുതുക്കി പണിയാൻ നഗരസഭ അനുവദിച്ച തുക ഭാര്യയിൽ നിന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പ്രശ്നങ്ങളുണ്ടായത്. അമ്മയെ മർദ്ദിച്ചത് കണ്ട മകൻ ഇത് തടയുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് പുലർച്ചെ രണ്ടു മണിയോടെ രാജേഷ് മകൻ അഭിലാഷിനെ കഴുത്തിൽ വെട്ടിയത്. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ രാജേഷിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പരവൂർ പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജനം, കൊല്ലം.